ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് വൈവാഹിക ബന്ധങ്ങൾ പ്രശ്നങ്ങളുണ്ടാകുന്ന മുഴുവൻ പ്രശ്നങ്ങളെന്ന് വേണമെങ്കിൽ പറയാം ട്രോമാറ്റിക് ഇന്നർ ചൈൽഡാണ് പ്രോബ്ലം.
ഉം. ഉം, ഉം.
അത് ഭർത്താവിൻ്റേതാവാം, ഭാര്യയുടേതാവാം. ചിലപ്പോൾ രണ്ടു പേരിലും ട്രോമാറ്റിക് ഇന്നർ ചൈൽഡ് ഉണ്ടാവും.
ഉം, ഉം. ഉണ്ടാവും.
പലപ്പോഴും അവിടെ മീറ്റ് ചെയ്യുന്നത് ഈ മുതിർന്ന വ്യക്തികളായിരിക്കില്ല, കലഹം ഉണ്ടാക്കുന്നത് ഈ ട്രോമാറ്റിക് ഇന്നർ ചൈൽഡ് ചിലപ്പോൾ അവിടെയാണ് പലപ്പോഴും ഈ നമ്മൾക്ക് ഈ പ്രശ്നം ഹീലിങ്ങിന് വേണ്ടി വരുന്ന ആളുകളുടെ കൗൺസിലിംഗ് ഘട്ടം കൃത്യമായിട്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും, ട്രോമാറ്റിക് ഇന്നർ ചൈൽഡ് നമുക്ക് മനസ്സിലാവും.
കുട്ടികൾ. ഓ, അത് ശരി. ആ. ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അതേപോലെ പിന്നീട് നമ്മുടെ ഇമോഷൻസ് എല്ലാം സെല്ലുകളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഉം, ഉം.
അതുകൊണ്ട് നമുക്കതിനെ മാറ്റാൻ പറ്റാത്തത്.
ഉം, ഉം, ഉം.
സെല്ലുകളിൽ നിന്ന് നമ്മുടെ ഉപബോധ മനസ്സ് അതിന് കമാൻഡ് കൊടുക്കാതെ സെല്ലുകളിൽ നിന്ന് ഹീൽ ചെയ്യില്ല.
ഉം, ഉം.
അപ്പോൾ സെല്ലുകളിൽ നിന്ന് ഇമോഷൻസ് പോവാതെ അതുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ നമുക്ക് മാറില്ല, സ്വഭാവങ്ങളും നമുക്ക് മാറില്ല.
ഉം.
അതുകൊണ്ട് സെല്ലുകളിൽ നിന്ന് അതിനെ എർത്ത് ചെയ്യുന്നൊരു പ്രോസസ്സാണ് പാസ്റ്റ് റിഗ്രഷൻ തെറാപ്പി.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.